എൻ്റെ ടാസ്ക് അതിനുള്ള സമയമായിരിക്കുകയാണ്. അതിനുള്ള വ്യക്തി ആരാണെന്ന് ഏതാനും നിമിഷങ്ങൾക്കുള്ളിൽ ഞാൻ പറയുന്നതായിരിക്കും. അത് മറ്റാരുമല്ല, ദിവ്യശ്രീയാണ്. വരൂ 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 വരൂ. അപ്പൊ എന്താണ് അതെ, ദിവ്യശ്രീ ഇന്ന് സാരി കൊടുത്ത് ഭയങ്കര ഒരു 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 ടീച്ചർ, അല്ലെങ്കിൽ നമ്മളിങ്ങനെ സെമിനാറിലൊക്കെ പോകുമ്പോൾ നമ്മൾക്ക് ഓരോ കാര്യങ്ങൾ പറഞ്ഞു തരുന്ന അങ്ങനത്തെ ഒക്കെ ഒരാളുണ്ടല്ലോ.
എന്താണ് പണിയെന്നും കൂടെ പറഞ്ഞു.
അതേപോലെ ഇങ്ങനെ സ്ത്രീത്വം വിളങ്ങുന്ന കാവിലെ ഭഗവതി പോലെ എൻ്റെ മുന്നിൽ വന്ന് നിൽക്കുമ്പോൾ
Thank you, thank you, thank you, thank you.
അങ്ങനെ വന്ന് നിൽക്കുമ്പോൾ ഞാൻ വിചാരിച്ചു ഞാൻ ഇന്നൊരു ടോപ്പിക്കും കൊണ്ടാണ് വന്നിരിക്കുന്നത്. അതായത് ശ്വേതാജി, നമ്മൾ ഒരുപാട് ദിവസങ്ങൾ സെലിബ്രേറ്റ് ചെയ്യുമല്ലോ. അതായത് women's day, men's day, children's day, teachers day, അങ്ങനെ ഒരുപാട് വാലന്റൈൻസ് ഡേ ഒക്കെ നമ്മൾ സെലിബ്രേറ്റ് ചെയ്യും. അപ്പൊ അതേപോലെ ഞാനിപ്പം എന്താ പറയാ, ദിവ്യശ്രീയോട് ചോദിക്കുകയാണ്, ഏതെങ്കിലും ഒരു ഡേ മനസ്സിലേക്ക് വരുന്നുണ്ടോ?
അങ്ങനെ ചോദിക്കുമ്പം ഇപ്പോൾ ഒരുപാട് ഡേകൾ, ഇപ്പം ശ്വാസ് പറഞ്ഞ പോലെ തന്നെ ഒത്തിരി ഡേ ഉണ്ട്.
ഉണ്ട്.
ഹൗസ് വൈഫ് ഡേ എന്ന് പറഞ്ഞിട്ടൊരു ഡേ, അപ്പം അടുക്കളയിൽ നിന്നും അരങ്ങത്തേക്ക്.
ഹൗസ് വൈഫ് ഡേ എന്ന് പറഞ്ഞൊരു സംഭവം. അപ്പൊ നമുക്ക് അതാണ് ടാസ്ക്. ആ ഒരു കാര്യം, അങ്ങനെ ഒരു ഡേ വരികയാണ്, ആ ഡേയിൽ എന്തൊക്കെയാണ്, എങ്ങനെയൊക്കെയാണ് വേണ്ടത്, വേണ്ടായിക, അതിന്റെ ക്വാളിറ്റീസ് എല്ലാം പറയണം. ഓക്കെ, സോ നമുക്കൊരു 2 minutes time കൊടുക്കാം അല്ലേ ശ്വേതാജി?
Yes yes.
അപ്പൊ ദിവ്യശ്രീ, ഓൾ the best.
എല്ലാ വീട്ടിലെയും ഒരു നട്ടെല്ലെന്ന് പറഞ്ഞാൽ അത് അമ്മമാരാണ്. നമ്മുടെ ഈ എന്താ ലോകത്തിലെ തന്നെ ഏറ്റവും ശക്തമായ ഒരു വാക്കെന്ന് പറഞ്ഞാൽ അമ്മയായിരിക്കും. അപ്പം അമ്മനെ വെച്ചിട്ട് തന്നെ ഞാൻ പറയാൻ ആഗ്രഹിക്കുകയാണ്. വീട്ടിൽ ഇപ്പം എൻ്റെ അമ്മ ഒരു working women ആയിരുന്നു. പക്ഷേ എന്നാലും അമ്മ അമ്മയുടെ ഒത്തിരി കാര്യങ്ങൾ എന്താ വീട്ടിൽ എല്ലാ കാര്യങ്ങളും ചെയ്ത് വെച്ചിട്ടാണ് സ്കൂളിലേക്ക് പോകുന്നത്. പക്ഷെ ഒരുപാട് വീട്ടിൽ എന്താ ജോലികൾ കണ്ടിന്യൂസ് എല്ലാ ദിവസവും ഒരേപോലെയാണ് ഈ ഹൗസ് വൈഫിന്. എന്താ പറയുക, ഒരു സാലറിയോ കാര്യങ്ങളോ ഒന്നുമില്ലാതെ അവരെന്നും ഇങ്ങനെ കാര്യങ്ങളൊക്കെ ചെയ്യുക. പക്ഷെ നമുക്ക് ഒരു അപ്രിസിയേഷനും കിട്ടൂല. എന്താ നന്നായിരുന്നു, ഇന്നത്തെ ഫുഡ് നന്നായിരുന്നു, അല്ലെ എന്താ ഇന്നത്തെ ഇതൊക്കെ നന്നായിട്ടുണ്ട് എന്ന് കേൾക്കുമ്പോൾ നമുക്കതൊരു ഭയങ്കര സന്തോഷം. പക്ഷെ അതും നമ്മളോട് ആരും പറയില്ല. ഞാൻ കഴിച്ചിട്ടുണ്ടോയെന്ന് പോലും ആരും ചോദിക്കില്ല. അപ്പം ശരിക്കും പറയുകയാണെങ്കിൽ ചില സമയത്തൊക്കെ നമുക്ക് ഭയങ്കര സങ്കടം തോന്നും. കാരണം എന്ന് വെച്ചാൽ നമ്മൾ ഒത്തിരി ടയേർഡായിട്ടാണ് വീട്ടിലെത്തുന്ന, വീട്ടിലെ കാര്യങ്ങളൊക്കെ ചെയ്യുന്നു, അത് ചെയ്യുന്നു, ഇത് ചെയ്യുന്നു, ഓടിപ്പടഞ്ഞ കാര്യങ്ങളൊക്കെ ചെയ്യും. പക്ഷെ നമ്മൾ ഓക്കെ ആണോ എന്ന് ചോദിക്കുന്നില്ല. പ്രത്യേകിച്ച് പെൺകുട്ടികളാവുമ്പോൾ കുറച്ചും കൂടെ ഈ അമ്മമാരുടെ ഫീലിങ്സും ഒക്കെ മനസ്സിലാക്കും. പക്ഷെ ആൺകുട്ടികൾ എനിക്ക് തോന്നുന്നു കൂടുതലും അവരവരുടെ ഫീലിങ്സ് അങ്ങ് അമ്മയുടെ അടുത്ത് അങ്ങ് തുറന്നങ്ങ് പറയും. പക്ഷെ അത് അമ്മേനെ എത്രത്തോളം വേദനിപ്പിക്കുന്നെന്നുള്ളത് ഒരിക്കലും ആൺകുട്ടികൾ സാധാരണ, ഞാനും അങ്ങനെ പറയല്ല കേട്ടോ, പക്ഷേ ആൺകുട്ടികൾ സാധാരണ ശ്രദ്ധിക്കാറില്ല. പക്ഷെ അമ്മമാർക്ക് അത് ഒരുപാട് ഫീലിംഗ് ഉണ്ടാക്കുന്ന ഒരു കാര്യമാണ്. അതൊരിക്കലും നമ്മളിപ്പോൾ ഞാൻ തന്നെയാണെങ്കിലും വീട്ടിൽ അമ്മേനോടൊക്കെ സംസാരിക്കുമ്പം നമ്മുടെ ഫീലിങ്സ് അപ്പടങ്ങ് പറഞ്ഞു കളയും. കാരണം പിന്നെയാണ് ആലോചിക്കുക, എന്താ അമ്മയ്ക്കത് വിഷമമായി ഉണ്ടാവുമോ എന്നൊക്കെ പിന്നെ ആലോചിക്കും. പ്രത്യേകിച്ച് ഒരമ്മയായതിന് ശേഷമാണ് അമ്മയുടെ ഫീലിങ്ങും അമ്മയുടെ വിഷമങ്ങളും ഞാൻ മനസ്സിലാക്കുന്നത്. മെയിനായിട്ട് ഞാൻ പറയാൻ ഈ ഹൗസ് വൈഫ് ഡേ എന്ന് പറയാനുള്ള കാരണം എന്ന് പറഞ്ഞാൽ, ശരിക്കും ഒരു വീട്ടിൽ ഒരു അമ്മ ഇല്ലെങ്കിൽ നമുക്ക് ശരിക്കും ഒന്നുമില്ലാത്തൊരു വലിയൊരു ബ്ലാങ്കാണ് അവിടെ. അമ്മമാരില്ലാണ്ട് നിൽക്കുമ്പം എനിക്ക് തോന്നില്ല എന്താ എല്ലാവരുടെ വീട്ടിലും എന്താ അമ്മമാരില്ലെങ്കിൽ എല്ലാ കാര്യങ്ങളും ഓക്കെ ആണോ എന്ന്. എല്ലാം 50, എന്ത് പറഞ്ഞാലും 50% നടക്കുള്ളൂ. ഭയങ്കര ഞാൻ സൂപ്പറാക്കും അമ്മ പോയാലൊന്നും പ്രശ്നമില്ല എന്ന് പറഞ്ഞാൽ ഒരു ദിവസമോ 2 ദിവസമൊക്കെ നമ്മൾ അഡ്ജസ്റ്റ് ചെയ്യും. മൂന്നാമത്തെ ദിവസം തുടങ്ങി പിന്നെ പ്രശ്നമാണ്, അമ്മ എപ്പോഴാണോ വരിക, ഇതൊക്കെ കൊളാണല്ലോ, ആ ഒരു ബുദ്ധിമുട്ട് എപ്പോഴും ഉണ്ടാവും. അപ്പോൾ അവർക്കൊരു ദിവസം ഇങ്ങനെ സന്തോഷത്തോടു കൂടി ഇരിക്കുക, അവരെ അങ്ങോട്ട് ട്രീറ്റ് ചെയ്യുക, എന്നിട്ട് മറ്റുള്ളവരെല്ലാ കാര്യങ്ങളും ചെയ്യുക. ഭയങ്കര ഹാപ്പി ആയിരിക്കും ആ ഒരു കാര്യം. കാരണം മറ്റുള്ളവരൊക്കെ എന്താ ഫുഡ് ഉണ്ടാക്കുന്നു, അമ്മ കഴിച്ചോ, എന്താ അമ്മേനെ ഭയങ്കരമായിട്ട് ട്രീറ്റ് ചെയ്യുന്ന ഒരു ഡേ. അവരിങ്ങനെ എല്ലാം ഇങ്ങനെ എന്താ സാക്രിഫൈസ് ചെയ്യാനായിട്ട് ഇങ്ങനെ നിൽക്കുന്ന ആൾക്കാരാണ്. അപ്പോൾ അവർക്ക് വേണ്ടിയാണ് ശരിക്കും ഒരു ഡേ.
superammayummakalum.